ശ്രീ ഹരിശ്ചന്ദ്രബാബു കാട്ടാക്കടയുടെ കവിത ക്രിസ്തുരാജിന്റെ മരണം. ഇന്നലെ രാത്രി ക്രിസ്തുരാജ് മരത്തിലൊരു കറുത്ത കയറിൽ തൂങ്ങി. അർദ്ധനഗ്നനായിരുന്നു അവൻ. മരച്ചുവട്ടിൽ ചിതറിക്കിടന്ന അന്ത്യ അത്താഴത്തിന്റെ ശകലങ്ങൾ അയാളുടെ അവസാനത്തെ വിശപ്പിന്റെ നേർത്ത അടയാളം പോലെ. ചിലപ്പോ ആ അത്താഴത്തിൽ ഒറ്റ സുഹൃത്ത് ജൂദാസും ഉണ്ടായിരുന്നിരിക്കണം. ഇരു കൈകളിൽ നിന്നും ഇരു കാലുകളിൽ നിന്നും ചോര ഇറ്റിറ്റു വീഴുന്നുണ്ടായിരുന്നു. ഏതോ ലോക കഷണം മുറിവിന്റെ കാരണം. ദേഹമാസകലം ചാട്ടവാർ പോലുള്ള പ്രഹരങ്ങൾ ആഴത്തിൽ മുറിവുകളും ചതവുകളും സൃഷ്ടിച്ചിരുന്നു. പുറത്തേക്ക് തള്ളി നിന്ന കണ്ണുകൾ ആരെയോ തിരയുന്നത് പോലെ, വിരലുകൾ ആരെയും ചൂണ്ടാൻ ശ്രമിക്കുന്നത് പോലെ, നാക്കുകൾക്ക് വാക്കുകളറ്റ മൗനം. മരണകാരണം ആരാഞ്ഞപ്പോൾ കൂടി നിന്നവരിൽ ഒരാൾ മൊഴിഞ്ഞു, അവനെപ്പോലെ അവന്റെ അയൽക്കാരനെയും സ്നേഹിച്ചതുകൊണ്ട്. മരണകാരണം ആരാഞ്ഞപ്പോൾ കൂടി നിന്നവരിൽ ഒരാൾ മൊഴിഞ്ഞു, അവനെപ്പോലെ അവന്റെ അയൽക്കാരനെയും സ്നേഹിച്ചതുകൊണ്ട്. അപ്പോഴും നെഞ്ചിലെ ആഴമേറിയ മുറിവ് ഒരഞ്ചാം മുറിവായി നിലകൊണ്ടു. അധികം ദൂരെയല്ലാതെ ക്രിസ്തുരാജന്റെ പട്ടിയും മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ജീവിച്ചിരുന്ന ഒരു സാക്ഷി ഇപ്പോൾ നിശബ്ദമായിരിക്കുന്നു. ഇനി ഒരേ ഒരു സാക്ഷി ആ മരമാണ്. എന്നാൽ അത് പട്ടുപോയിരിക്കുന്നു. ഒരു സാധാരണ പടർന്ന മരം. അതിരിനോട് ചേർന്ന് നിന്ന മരത്തിന് തണലായതാണ് കാരണം. മെർക്കുറി കുത്തിവെച്ച് അതിനെ നശിപ്പിച്ചത്. ആ പട്ടുപോയ മരം ക്രിസ്തുരാജിൻ്റെതായിരുന്നു. കവിതയിൽ പുതിയ പുതിയ മാനങ്ങൾ തേടുകയാണ് ശ്രീ ഹരിശ്ചന്ദ്രബാബു കാട്ടാക്കട. ക്രിസ്തുരാജിന്റെ മരണം എന്ന കവിത വായനക്കാരന്റെ മനസ്സിൽ ആഴത്തിൽ പതിക്കുന്ന ഒരു ദൃശ്യവും വികാരവും സമ്മാനിക്കുന്നു. കവിതയുടെ ശീർഷകം തന്നെ ബൈബിളിലെ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ക്രിസ്തുരാജ് എന്ന വ്യക്തിയിലൂടെ സമകാലിക സമൂഹത്തിലെ ദാർശനികവും സാമൂഹികവുമായ ചില യാഥാർത്ഥ്യങ്ങളെ കവി വരച്ചു കാട്ടുന്നു. ദൃശ്യവൽക്കരണവും ബിംബകൽപ്പനയും കവിതയുടെ തുടക്കം തന്നെ ശക്തമായൊരു ബിംബം നൽകുന്നു. ഇന്നലെ രാത്രി ക്രിസ്തുരാജ് മരത്തിലൊരു കറുത്ത കയറിൽ തൂങ്ങി അർദ്ധനഗ്നനായിരുന്നു അവൻ. ഈ ദൃശ്യം ഭീകരവും അതേസമയവും ദയനീയവുമാണ്. മരച്ചുവട്ടിൽ ചിതറിക്കിടക്കുന്ന അന്ത്യ അത്താഴത്തിന്റെ ശകലങ്ങൾ അയാളുടെ അവസാനത്തെ വിശപ്പിന്റെ അടയാളമായി മാറുന്നു. ഇത് കവിതയ്ക്കൊരു കാവ്യാത്മകത നൽകുന്നുണ്ട്. ചിലപ്പോൾ ആ അത്താഴത്തിൽ ഒറ്റ സുഹൃത്ത് ജൂദാസും ഉണ്ടായിരുന്നിരിക്കണം എന്ന വരി ഒറ്റക്കൊടുക്കലിന്റെയും വിശ്വാസവഞ്ചനയുടെയും ഭാരം കവിതയ്ക്ക് നൽകുന്നു. കൈകളിൽ നിന്നും ഇറ്റിറ്റു വീഴുന്ന ചോരയും ചാട്ടവാർ പോലുള്ള പ്രഹരങ്ങളും ആഴത്തിലുള്ള മുറിവുകളും പുറത്തേക്ക് തള്ളി നിന്ന കണ്ണുകളും വാക്കുകളറ്റ മൗനവും ക്രിസ്തുരാജിന്റെ അവസ്ഥയുടെ തീവ്രത വ്യക്തമാക്കുന്നു. ദാർശനികമായ മാനം. മരണകാരണം ആരാഞ്ഞപ്പോൾ അവനെപ്പോലെ അവന്റെ അയൽക്കാരനെയും സ്നേഹിച്ചതുകൊണ്ട് എന്നൊരാൾ മൊഴിയുന്നു. ഈ വരി കവിതയുടെ ദാർശനികമായ കാതൽ വെളിപ്പെടുത്തുന്നു. നിസ്വാർത്ഥമായ സ്നേഹം പലപ്പോഴും സമൂഹത്തിൽ തിരിച്ചടിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് ഇത് സൂചിപ്പിക്കുന്നു. നെഞ്ചിലെ മൂന്നാം മുറിവ് സ്നേഹം നൽകിയിട്ടും തിരിച്ചു കിട്ടാത്ത വേദനയുടെ, വിശ്വാസവഞ്ചനയുടെ മുറിവായിരിക്കാമെന്ന് നിരീക്ഷണം. മാനുഷിക ബന്ധങ്ങളിലെ സങ്കീർണതയും ഒറ്റപ്പെടലിന്റെ വേദനയും വ്യക്തമാക്കുന്നു. പ്രതീകാത്മകതയും സാമൂഹിക വിമർശനവും. ക്രിസ്തുരാജിന്റെ പട്ടിയുടെ മരണം ഒരു നിശബ്ദ സാക്ഷിയുടെ നഷ്ടം ചൂണ്ടിക്കാണിക്കുന്നു. ജീവിച്ചിരുന്ന ഒരു സാക്ഷി ഇപ്പോൾ നിശബ്ദമായിരിക്കുന്നു എന്ന പ്രയോഗം വളരെ ശക്തമാണ്. പിന്നീട് പട്ടുപോയ മരം മറ്റൊരു സാക്ഷിയായി മാറുന്നു. അതിരിനോട് ചേർന്ന് നിന്ന മരത്തിന് തണലായതാണ് കാരണം, മെർക്കുറി കുത്തിവെച്ച് അതിനെ നശിപ്പിച്ചത് എന്ന വരികൾ ഒരു സാമൂഹിക വിമർശനമായി വായിക്കാം. സമൂഹത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരെ എങ്ങനെയാണ് ചിലർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നും പ്രകൃതി പോലും എങ്ങനെ നശിപ്പിക്കപ്പെടുന്നുവെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. പട്ടുപോയ ആ മരം ക്രിസ്തുരാജിൻ്റെതായിരുന്നു എന്നത് ആ നഷ്ടത്തിന് ഇരട്ടി ഭാരം നൽകുന്നു. ഈ കവിത ആഴത്തിലുള്ള വേദനയും നിസ്സഹായതയും വിശ്വാസവഞ്ചനയും മനുഷ്യന്റെ നന്മയെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവണതയും ശക്തമായി അവതരിപ്പിക്കുന്നു. ശ്രീ ഹരിശ്ചന്ദ്രബാബു കാട്ടാക്കടയുടെ രചനാശൈലിയുടെ ഗൗരവവും ബിംബ സമ്പുഷ്ടിയും ഈ കവിതയെ കൂടുതൽ ഹൃദയസ്പർശിയാക്കുന്നു.